യഹോവ അവനെ നോക്കി നിന്റെ ഈ ബലത്തോടെ പോക നീ ഇസ്രായേലിനെ മിത്യാനുടെ കയ്യിൽ നിന്ന് രക്ഷിക്കും ഞാനല്ലയോ നിന്നെ അയക്കുന്നത് എന്ന് പറഞ്ഞു ഹാലി ആ ലലുയ്യ അവൻ അപ്പോൾ എപ്പോൾ എന്ന് ചോദിച്ചാൽ ചില ചോദ്യങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു ഗിതയോനെ നമുക്ക് കാണാൻ പറ്റും ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പ്രസംഗിച്ച വിഷയമാണ് ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് അവൻ പറയാൻ പറ്റുന്നത് പറഞ്ഞു വേഗത്തിൽ ഭാഷ വരുമ്പോൾ ഞാൻ മൈക്കു കൊടുക്കും ഹലുയ്യ അവനൊന്ന് ശ്രദ്ധിച്ചോ അവനോട് വചനം ഇങ്ങനെ പറയുന്നു അപ്പോൾ ഏഹോ എപ്പോൾ അവൻ ഗീതയോനോ നോക്കിയാൽ ഗിതയോൻ കുറെ ചോദ്യങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ് ഒട്ടനവധി ചോദ്യങ്ങൾ ഗിതയോന്റെ ഹൃദയത്തിനകത്തുണ്ട് അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ചില നാളുകളായി ഗീതയോന്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്ന കുറച്ചധികം ചോദ്യങ്ങൾ തൊട്ട് മുകളിലത്തെ വാക്യം അവിടെ പറയുന്നു ഗീതയോൻ അവനോട് അയ്യോ അയ്യോ യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെയും എന്ത് ഒന്നാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം അവൻ ഇസ്രായേലിനെ മിസ്ലിമിനകത്തുന്ന് വിടുവിച്ചു കൊണ്ടുവന്ന വിടിവിച്ച് കൊണ്ടുവന്നപ്പോ നടന്നു എന്ന് പറയുന്ന ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞു നിന്ന് തന്ന ഒത്തിരി അത്ഭുതങ്ങളുണ്ട് ആ അത്ഭുതങ്ങളൊക്കെ ഇപ്പോ എവിടെ ഹാലലൂയം ഹോമ ഞങ്ങളെ അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞേൽപ്പിച്ചിരിക്കുന്നുവല്ലോ ഹാലലൂയ മൂന്ന് കാര്യങ്ങൾ മൂന്ന് ചോദ്യങ്ങളുമായി നിൽക്കുന്ന ഗീതയോനെ നമുക്ക് കാണാൻ പറ്റും ഹാലലൂയം ഗീതോന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന സമയം ആമൻ ആല ലുയ്യ അവൻ ഗീതയോന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്നിട്ട് ഗീതയോനോട് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ് അല്ലയോ അല്ലയോ പരാക്രമശാലിയെ യഹോവ നിന്നോട് കൂടെ ഉണ്ട് ആല ലുയോ ആമേ അല്ലയോ പരാക്രമശാലിയെ ഇത് അവൻ ഗീതയോനോട് ദൈവം പറയുന്ന വാക്കുകളാണ് ഗീതയോനോട് സ്വർഗം പറയുക അവൻ യഹോവ നിന്നോട് ഗീതയോ തിരിച്ചു യഹോയ യഹോവ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഈ ഇതൊക്കെയും എന്തൊക്കെയും നമുക്ക് അവൻ ആ ഭാഗം നമ്മൾ പലതവണ ചിന്തിച്ചിട്ടുള്ളവരാണ് വചനം പറയുന്നു ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ടകന്നപ്പോ ദൈവം ഇസ്രായേലിനെ മിഥ്യ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു ദൈവത്തെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് വ്യക്തിക്ക് ഭയപ്പെടുന്ന ഒന്നും സംഭവിക്കത്തില്ല ഇന്നുകളിലോ ഇന്നലകളിലോ നാളെയോ എന്തെങ്കിലും ഒരു പ്രതികൂലം എന്തെങ്കിലും ഒരു വൈഷമ്യം നമ്മുടെ ജീവിതത്തിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുക ദൈവം അറിയാതെ ഒന്ന് ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവ വിരോധമായി വരത്തില്ല വാഗ്ദത്തമുള്ള യോസഫിന് നേരെ കിണർ വന്നത് അവൻ അടിപക്ഷങ്ങള് വന്നത് അവൻ കാരാഗ്രഹം വന്നത് ദൈവം അറിഞ്ഞിട്ട് തന്നെയാണ് കാരണം ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല എന്തൊക്കെ ഇതുവരെ സംഭവിച്ചിട്ടുണ്ടോ ഇനി എന്തൊക്കെ സംഭവിക്കുമോ അത് നന്മയായാലും തിന്മയായാലും സകലതും ദൈവം അറിഞ്ഞിട്ടേ വരത്തുള്ളൂ തിരിച്ചറിയുന്നവർക്കാ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു ആലലൂയ്യ ദൈവം അല്പസമയത്തേക്ക് ഈ സ്വയം വിദ്യാനുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്തിനു വേണ്ടി ഇവരെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയ ആ ഇവരെ ഒന്ന് ശരിയാക്കി എടുക്കണം ഇവരെ ഒന്ന് പഠിപ്പിക്കാനുണ്ട് ദൈവത്തെ ഭയപ്പെടുന്നത് എങ്ങനെ ദൈവത്തെ ആരും എങ്ങനെ എങ്ങനെയാണ് ദൈവസ്ഥാനം നിൽക്കേണ്ടത് എന്നൊന്ന് പഠിപ്പിക്കണം അല്ല വല്ലാതെ ഞെരുങ്ങിയപ്പ ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങി ചിലതങ്ങനെ അവൻ വല്ലാതെ നെരുങ്ങിയാലേ പ്രാർത്ഥിക്കത്തുള്ളൂ വല്ലാതെ ഭാരം വന്നാലേ പ്രാർത്ഥിക്കത്തുള്ളൂ ഇവരങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിച്ച സമയത്ത് അവൻ അല്ലെ ദൈവം അവൻ ഇസ്രായേലിനെ ഒന്ന് നോക്കി അവൻ ഇസ്രായേൽ ജനത്തെ മുഴുവനും നോക്കിയപ്പോൾ എല്ലാവരും ദൈവത്തെ വിട്ടകന്ന് അതേ ഇസ്രായന്റെ നടുവിൽ ഒരുവന് മുന്തിരി ശക്തമായി കണക്ഷനുള്ള ഒരുവനെ കാണുക യോവാശിന്റെ മകനായ അവൻ ഗീതയോൻ അവൻ അവൻ കരുവേലകത്തിൻ്റെ അടുക്കൽ വചനം പറയുന്നു അവൻ കോതമ്പ് അവൻ

ജോലിക്ക് കൊടുക്കുന്ന ദൈവത്തിന് സമയം നിന്നിക്കാനും പരിഹസിക്കാനും ആളുണ്ടാകും പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പോടെ പറയാം ലോകത്തിലേക്ക് നോക്കാതെ ചേർന്നെന്ന് നിങ്ങളുടെ പ്രവൃത്തി ചെയ്ത് ദൈവം നിങ്ങൾക്ക് തരുന്ന നന്മകളെ കർത്താവിന്റെ കൃപയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ദൈവമക്കൾക്കാ ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ദൈവം തരുന്ന പ്രാർത്ഥനയോടെ

ആളല്ലു ദൈവമായിട്ട് എന്ത് ചെയ്യണം നല്ല ഗിദേവൻ പറയ ഞാൻ മുന്തിരിച്ചക്കുമായിട്ട് ബന്ധമുള്ളവനാ നാട്ടുകാർ മുഴുവൻ പറഞ്ഞ പേടിത്തൊണ്ടനാ ഇവന്റെ കൈ നന്മ വന്നാൽ നിക്കത്തില്ല ഇവന്റെ അവൻ ഇവനെ അവൻ യഥാവിധമല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ഇവൻ എല്ലാത്തിനും മുന്തിരിച്ചക്കുമായ ഒരു ബന്ധം എല്ലാവരും കുറ്റം പറഞ്ഞപ്പോ ഗിദേവൻ പറയ ഞാൻ ഇച്ചിരി പേടിത്തൊണ്ടതന്ന പക്ഷെ ഞാൻ ഒരു കാര്യം പറയാ എന്റെ നന്മയെ ശത്രുവിന് ഞാൻ കൊടുക്കത്തില്ല ദൈവം എനിക്ക് തരുന്ന അനുഗ്രഹത്തെ ഞാൻ ശത്രുവിന് കൊടുക്കത്തി കർത്താവിന്റെ ഭാഷയിൽ അങ്ങനെയുള്ളവരെ പറയുന്നത് വേറെ പരാക്രമശാലി എന്ന് ദൈവം നന്മ താരും ഉറപ്പാ പക്ഷെ സൂക്ഷിക്കേണ്ടത് നമ്മളാണ് ദൈവം അനുഗ്രഹം തരും ഉറപ്പ അത് സൂക്ഷിക്കേണ്ടത് നമ്മളാ ദൈവം വരുമാനം തരും ഉറപ്പാ അത് സൂക്ഷിക്കേണ്ട നമ്മൾ നമ്മുടെ മിടുക്ക് കൊണ്ട് സൂക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കയ്യൂക്കം വെച്ചോണ്ടിരിക്കത്തേ ഉള്ളു അല്ലെ അടിച്ചോണ്ട് പോകും മിഥ്യാന്യ അല്ലെ പക്ഷെ ദൈവമായി യഥാവിധം ഹൃദയം തുറന്നൊരു ബന്ധമുണ്ടെങ്കിൽ ഒരു മിഥ്യാന്യനും കൊണ്ടുപോകാതെ വന്ന നമ്മുടെ നന്മകളെ സൂക്ഷിക്കുവാൻ ആ ദൈവവുമായുള്ള ബന്ധം നമ്മളെ ശക്തീകരിക്കടയായി തീരും അവിടെ നമുക്ക് പറയാൻ വേണം എന്റെ ബലത്താലല്ല എന്റെ ശക്തിയാലല്ല ഈ ഹോമയുടെ ശക്തിയാൽ ദൈവത്തിന്റെ മാൻ ഗീതയോന് പറയാൻ ഒറ്റ കാര്യമുള്ളു അമൻ മുന്തിരി ചക്കിന് അകത്ത് പോയി അടുത്തു പോയത് കൊണ്ട് എന്റെ കോതമ്പിനെ മിഥ്യാൻ കൊണ്ടുപോയില്ല ദൈവം അവൻ ഹലും തനിക്കുള്ളവനെ തനിക്ക് കൊടുത്തു ഇസ്രായേൽ ഇസ്ൽ മുഴുവൻ മുഴുവൻ ശത്രു നശിപ്പിച്ചപ്പോൾ നശിപ്പിച്ചപ്പോഴു ഈ ഏഴു വർഷം ഏഴു വർഷം കൊണ്ട് ഇസായർ ഏറ്റവും മുടിഞ്ഞു പോയി വചനം പറയുന്നു ഇസായലിന്റെ നിലവിളി കേട്ടിട്ട് താഴേക്ക് നോക്കുമ്പോൾ അവൻ ഇവരെ ഒക്കെ രക്ഷപ്പെടുത്താൻ അവൻ മിടുക്കൊണ്ടെന്ന് പറഞ്ഞ ഒത്തിരി പേരെ ഒതുക്കി കളഞ്ഞ ഗീതയോന്റെ മേൽ കർത്താവിന്റെ ദൃഷ്ടി വന്നു പറഞ്ഞ മനുഷ്യന്റെ അടുക്കൽ ഒരു വിളിയുമായി വരിക അല്ലയോ പരാക്രമശാലിയേ ഹാലെ ലൂയ അല്ലയോ പരാക്രമശാലി ആ വിളി വന്നപ്പോഴാ ദൈവം അടുത്ത് പറയുന്ന വാക്ക് ഈ ഹോമ ഉണ്ട് കൂടെ ഗിതം ചോദിക്കുക യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഇതൊക്കെയും വന്ന് ഭാവിക്കുന്നത് എന്താ ലു ഞാൻ പറയാം ശത്രുവായവൻ പലതും നഷ്ടപ്പെടുത്തി കളയുമ്പോഴും അതിന്റെ നടുവിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ ആമൻ പ്രാർത്ഥനയുള്ള ദൈവമായി ബന്ധമുള്ള അല്ല ദൈവഭയമുള്ള ഭയമുള്ള കർത്താവിന് തന്നെത്താൻ താഴ്ത്തി കൊടുക്കുന്ന ഇതൊക്കെ എനിക്ക് പ്രസംഗിക്കണമെന്ന് ഞാൻ നിർത്തി അലലുയ ദൈവം തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഗീതയോനെ ദൈവത്തിന് ആവശ്യമുണ്ട ദൈവം നോക്കുന്നത് ഹലലുയ സ്വന്തം ബലത്തിൽ ആശ്രയിക്കുന്നവരെയല്ല സ്വയം ഇടുക്കിൽ ആശ്രയിക്കുന്നവരെയല്ല ഹാലുയ്യ സ്വന്തം ബലത്തിലോ സ്വന്തം ശക്തിയിലോ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന യുദ്ധങ്ങളെ തയ്യാറെടുപ്പുള്ള ചെയ്യുവാർഗം നോക്കുക സ്വർഗം പറയും ഞാൻ നിന്നെ ഒറ്റ കയറ്റത്തില്ല ഞാൻ നിന്റെ കൂടെ വരാൻ ഒറ്റ മനുഷ്യനെ പോലെ പോകുക നിന്റെ എന്ന് പറഞ്ഞ കരത്തെ അവൻ പേടിത്തൊണ്ടെന്ന് പറഞ്ഞ് നിന്നെ ഒന്ന് ബലപ്പെടുത്തി മിഥ്യൻ നിന്റെ കൈന്ന് കൊണ്ടുപോയ സകലത്തിന് അവനോട് പ്രതികാരം ചെയ്യത്തൊക്കെ വേണം ഞാൻ നിന്നെ ശക്തീകരിക്കാൻ പോകുക ഇന്ന് പകൽക്കാലം പറയണം കസാവേ ഞാൻ അവൻ ബലഹീനനാ മിടുക്കില്ല കഴിവില്ല പ്രാപ്തിയില്ല പക്ഷേ അവൻ കർത്താവുമായുള്ള ബന്ധത്തെ പിരിഞ്ഞ് എനിക്കൊന്നുമില്ല ഹലുയ ലോകത്തിൻ്റെ മുൻപിൽ ഞാൻ പേടിത്തൊണ്ടനാ ലോകത്തിൻ്റെ മുൻപിൽ ഞാൻ അതിൽ തോറ്റുപോയവനാ ലോകത്തിൻ്റെ മുൻപിൽ ഞാൻ പരാജയപ്പെട്ടവനാ പക്ഷെ എൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി അങ്ങ് അവൻ വെച്ചിരിക്കുന്ന യുദ്ധങ്ങളെ ചെയ്യുക ഞാൻ എന്നെ തന്നെ ഏൽപ്പിക്കുകയാണ് കർത്താവ് പറയുക അവൻ ഞാൻ ഹലലോ കർത്താവ് നമ്മളെ ഒന്ന് നോക്കുക എന്നിട്ട് ഇങ്ങനെ പറയൂ നിൻ്റെ ഈ ബലത്തോടെ പോകുക നീ നിദ്യാന് നിദ്യാനയുടെ കയ്യിൽ നിസായലിനെ ഒരൊറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും ഞാനല്ലയോ നിന്നെ അയക്കുന്നത് ഹൻ ദൈവത്താൽ അയക്കപ്പെടുന്ന ചിലർക്കാ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു ദൈവത്തിന്റെ യുദ്ധങ്ങൾക്ക് വേണ്ടി കഥാവിനാൽ പരിശീലിപ്പിക്കപ്പെടുന്ന ദൈവജനത്തിനോ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിലായിരിക്കാം സ്വർഗം നമുക്ക് വേണ്ടി ചിലത് ചെയ്യുന്നു എനിക്കറിയാം നിങ്ങളെ സമയത്തിന് വിടണമെങ്കിൽ പാസ്റ്ററിക്ക് പെട്ടെന്ന് വൈക്കോണം കഴിഞ്ഞു അല്ലെങ്കിൽ പ്രാർത്ഥന ഇവിടെ നമുക്ക് ദൈവസ്ഥാനം അറിയാം സ്വർഗ്ഗം നമുക്ക് വേണ്ടി ചില ചെയ്യും ഒറ്റ മനുഷ്യനെ പോലെ കൂട്ടിനാരും വരത്തില്ല ഒറ്റ മനുഷ്യൻ നിങ്ങളുടെ ദേശത്തിനോ നിങ്ങളുടെ ഭവനത്തിനകത്ത് നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കാൻ പോലും ആരും വന്നെന്ന് വരത്തില്ല നിങ്ങളുടെ കൂടെ ഒന്ന് പ്രാർത്ഥന സപ്പോർട്ട് തരാൻ പോലും ആരും വന്നെന്ന് വരത്തില്ല പക്ഷെ ഒറ്റ മനുഷ്യനെ പോലെയാണെങ്കിലും ആണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെത്തൊന്ന് ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവ് എനിക്ക് അങ്ങയുടെ ബന്ധമല്ലാതെ അങ്ങയുമായിട്ടൊരു കൂട്ടായ്മ മറ്റൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്നവരുണ്ടോ സ്വർഗം നമ്മളെ ശക്തീകരിക്കും നമ്മുടെ യുദ്ധങ്ങൾക്കായിട്ടല്ല ദൈവത്തിൻ്റെ യുദ്ധങ്ങൾക്കായിട്ട് ദൈവത്തിനു വെച്ചാൽ ചെയ്യാനുണ്ട് ഈ ദിവസങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്ക് സ്ത്രോത്രം ചെയ്യുന്നു ഹാലോ ലൂ